പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല ടേസ്റ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു പെരളനാണ് ഇന്ന് തയ്യാറാക്കുവാനായിട്ട് പോകുന്നത്. അതിനായി വാഴയ്ക്ക ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നീളത്തിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. സബോള നീളത്തിൽ അരിഞ്ഞെടുത്തത്, തക്കാളി, തേങ്ങ തിരുമിയത്. ഇനി ഇത് തയ്യാറാക്കുവാനായിട്ട് ഒരു ചട്ടി എടുത്തതിന് ശേഷം അതിലേക്ക് വാഴയ്ക്കിട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഉപ്പ്, ഒരല്പം മഞ്ഞൾപ്പൊടി, നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് മൂടി വെച്ച് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. അടുപ്പത്ത് പാൻ വെച്ച് കൊടുത്ത് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഉള്ളി അരിഞ്ഞത്, നന്നായി ഒന്ന് വാട്ടിയെടുക്കണം. ഉള്ളി നന്നായി ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതേ പാനിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. തേങ്ങയൊന്ന് ചുവന്ന് വന്നിട്ടുണ്ട്. ഇതും ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. പാനിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഒന്ന് നന്നായി ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. എണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വേവിച്ചെടുത്ത കായ, ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. സബോള റോസ്റ്റ് ചെയ്തെടുത്തത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കറിവേപ്പില, എല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് ആവി കയറ്റിയെടുക്കണം. ആവി കയറ്റിയെടുക്കാം. നന്നായി ഒന്ന് ആവി കയറി വരുമ്പോൾ ഒരു പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുക്കാം. നല്ല ടേസ്റ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ മെഴുക്ക് പുരട്ടിയോ പെരളനോ ആയി നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു വാഴയ്ക്ക റെസിപ്പിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയത്. ഇത് ചോറിന് കൂട്ടാൻ വളരെ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ചെയ്തു നോക്കണം. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുവാൻ മറക്കരുത്. വ്യത്യസ്ത ടേസ്റ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു വാഴയ്ക്ക റെസിപ്പിയാണ്. അപ്പോൾ ഇന്നത്തെ video എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്യാനും മറക്കരുത്. Thank.